ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? നമുക്ക് ഉണ്ടാക്കിയാലോ നല്ലൊരു മസാല? മസാല ഉണ്ടാക്കണമെങ്കിൽ ഒരു ഒന്നൊന്നര മസാല അങ്ങോട്ട് ഉണ്ടാക്കണം. ഉണ്ടാക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഉണ്ടാക്കണമെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആവണം. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കാനേ പോകരുത്. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്. എടുത്തു ഞാൻ മിക്സിന്റെ ജാറ് ഇട്ട് കൊടുത്തു. ഞാൻ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ഒരു തക്കാളിൻ്റെ പകുതി അങ്ങോട്ട് ചേർത്തു. ചെറിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് ചേർക്കുക. പിന്നെ കുരുമുളക് അങ്ങോട്ട് ചേർത്തു. അരക്കാനാണ് നമ്മൾ പോണത്. മല്ലിൻ്റെ ഇല ചേർക്കുക, കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർക്കുക. നല്ലൊരു മസാല സെറ്റാക്കിയിട്ടുള്ള ചോറ് വള്ളർച്ച് തിന്നാം. അത്ര തന്നെ എനിക്കും അറിയാനുള്ളത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, പെരുംജീരകം ഇട്ട് കൊടുക്കുക, എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം മല്ലിപ്പൊടി. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത് മിക്സിൻ്റെ ജാറിൻ്റെ മേലെ കൂടെ ഒരു ഉറുമ്പ് പോകുന്നത്. നിങ്ങളത് കണ്ടിട്ടുണ്ടാകും, ഞാൻ കാണാഞ്ഞിട്ടല്ല, പാവമല്ലേ, കൊച്ചുറുമ്പല്ലേ, എന്തിനാ നമ്മളതിനെ വേദനിപ്പിക്കുന്നത്? അതിനുമില്ല ഒരു ജീവൻ. വെറുതെ വിട്ടു ഞാൻ. മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ കണ്ടപ്പോൾ ഞാൻ പുറത്താക്കി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുട്ടികളുണ്ടല്ലോ, വീതനുമ്മ കൂടെ ചായ ചിന്തും. പിന്നെ ചായ ചിന്തിയാൽ പിന്നെ എന്തേക്കാര അവസ്ഥ? എറുമ്പിൻ്റെ ഒരു കന്നിമാസമാണ് ഇവിടെ ഉണ്ടാകല്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക, പിന്നെ കുറച്ച് വിനാഗിരി ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്താൽ മതി കേട്ടോ, അതാ നല്ലത്. എടുക്കാൻ നമുക്ക് മിക്സിൻ്റെ മൂടി, അടക്കാൻ നമുക്ക് മിക്സിൻ്റെ അടപ്പ്, എന്താ പറയണ്ടേ, അരച്ചു വരാൻ നമുക്ക് അരപ്പ്, അത്ര തന്നെ ഉള്ളൂ. അരച്ചിട്ട് നല്ലൊരു മസാല അങ്ങോട്ട് സെറ്റാക്കി എടുക്കുക. ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ്. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടാക്കാൻ നിൽക്കരുതല്ലെങ്കിൽ കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്താലിട്ടോ നല്ലൊരു ടേസ്റ്റാണ്. മസാല അങ്ങോട്ട് കണ്ടമാനം ഉണ്ടാവണം. ഇന്നാ പിന്നെ നമ്മൾ കറി ഉണ്ടാക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ താഴത്ത് വന്നൊരു കമൻറ്റും കൂടി ഇട്ടാൽ വലിയ ഉപകാരം. ഇനി നമ്മളെ പൊറാട്ടൻ്റെ വീഡിയോയിലൊക്കെ കണ്ടമാനം തെറി കമൻറ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു റെസിപ്പിനെ കുറിച്ച് ഞാൻ എങ്ങനെയാണ് ഞാൻ അവതരിപ്പിച്ചത്, നിങ്ങൾക്ക് വല്ല പൊടുത്തുണ്ടോ? നല്ല രീതിക്ക് അവതരിപ്പിച്ചാലും കുറ്റം. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ആയാൽ? ഞാൻ പിന്നെ ഓവറാണോ എനിക്കെന്നെ മനസ്സിലാവില്ല. എൻ്റെ സബ്സ്ക്രൈബർമാരെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബക്കാരെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ടും എനിക്കൊരു ബോറടി തോന്നാത്തത്. സബ്സ്ക്രൈബർമാരെന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ കയറിയ മാതിരി നമ്മളെ കുടുംബക്കാരെ പോലെ തന്നെയാണ്. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇന്ന ആൾക്കാരെ വ്യത്യാസപ്പെടുത്തിയിട്ടൊന്നും ഞാൻ ഇത് സംസാരിക്കുന്നില്ല. എനിക്കെല്ലാവരും ഒരേപോലെ തന്നെയാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ആ ഒരു ഇതിലാണ് ഞാനിത് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത്രയും സംസാരിച്ചിട്ട് ആ പൊറാട്ടൻ്റെ വീഡിയോ കിട്ടണത്. നല്ല അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പൊറാട്ട ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഏത് പൊറാട്ട ഉണ്ടാക്കാൻ അറിയാത്ത ആളുകൾക്കും ഉണ്ടാക്കി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ആ വീഡിയോയിൽ. നല്ലൊരു കുറുമാക്കറി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കുറുമാക്കറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു കൊടുത്തത്. എന്നിട്ടും അതിന് കണ്ടമാനം തെറി കമൻ്റൊക്കെ ഉണ്ട്, ഞാൻ ഓവറാണ്, ഇത്രയും സംസാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ നിങ്ങൾ ചിലപ്പോൾ കാര്യം പറഞ്ഞതാവും, കാര്യം പറഞ്ഞതാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ലാന്ന്, സാരല്ലാന്ന് ഇട്ടോളി നിങ്ങൾ കമൻറ്റ്. നിങ്ങൾ നമ്മളെ ആൾക്കാരല്ലേ, നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബർമാരല്ലേ, സബ്സ്ക്രൈബർമാർ ആണെങ്കിലും അല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുപോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടല്ലോ, അത് മതി എനിക്ക് സമാധാനമായി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു എന്താ പറയുക, നമ്മൾ അരച്ചീന അരപ്പ് നമ്മൾ ഇതിക്കൊരു പാത്രത്തിലേക്കാണ് തട്ടി കൊടുത്തിട്ടോ. തട്ടി കൊടുത്തിട്ട് നമുക്കങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുക മൈദ. മൈദ എന്തിനാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്? നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു തരിക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. ആ രീതിക്കാണ് നമ്മളിവിടെ വന്നിക്കണത്. നമ്മളങ്ങോട്ട് കുഴച്ചെടുക്കുക, കൈ കൊണ്ടങ്ങോട്ട് കുഴച്ചോളീന്ന്, അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയുക. എന്നിട്ട് നല്ലോണം കുഴച്ചെടുത്താണ്ടല്ലോ മൈദ തീക്ക് ചേർക്കണം. എന്തിനാ വെച്ചാൽ തക്കാളിയൊക്കെ ചെല്ലുമ്പോൾ തക്കാളിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക, ചെറുതായിട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് മൈദ തീക്കണ് ചേർത്തിട്ട് അതിനൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീക്ക് തക്കാളിയല്ല മൈദപ്പൊടി ചേർത്ത്. എന്നിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചുക. തിരിച്ചും മറിച്ചും ഇളക്കലോട്ട് ഇളക്കൽ. തൊലിക്കട്ടിയുള്ള മീൻ വാങ്ങണ കേട്ടോ നല്ലത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിക്കണോ ഇല്ലേന്ന് എനിക്ക് ഓർമ്മയില്ല, പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും. തൊലിക്കട്ടിയുള്ള മീനുമുണ്ടല്ലോ, എന്തങ്ങോട്ട് പറഞ്ഞാലും ആരും അങ്ങോട്ട് എന്ത് പറഞ്ഞാലും ഏൽക്കൂല. അതാ എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ മനുഷ്യന്മാരെ അവസ്ഥ തന്നെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ തൊലിക്കട്ടി, ഓളൊരു തൊലിക്കട്ടിൻ്റെ ഒരു ദമ്മത്രയാണ്, എന്ത് എത്ര പറഞ്ഞിട്ടാണ് കാര്യമില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് മീനിൻ്റെ കാര്യം. മീനുമ്മ നല്ല തൊലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ തൊലിയുള്ള മീനിൽ വിഷാംശങ്ങൾ ചെല്ലൂല. എത്ര മരുന്ന് അങ്ങോട്ട് കുത്തി വെച്ചിട്ടും കാര്യമില്ല, മീനും അങ്ങോട്ട് ഏൽക്കൂല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നല്ല കട്ടിയുള്ള തൊലിയുള്ള മീൻ വാങ്ങുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിനും നല്ലത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് തന്നെ ടേസ്റ്റ് നോക്കുമ്പോൾ തന്നെ വ്യത്യാസം കാണാൻ പറ്റും. തൊലിയുള്ള മീൻ നല്ല ടേസ്റ്റ് ചെയ്യാറോ, തൊലിയില്ലാത്ത മീനാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കുറച്ച് പഴക്കം വന്നാൽ ആ ടേസ്റ്റ് ഇങ്ങോട്ട് മാറിപ്പോവും. തൊലിയുള്ള മീൻ ഒന്നോ രണ്ടോ ദിവസം പഴക്കമായാലും അങ്ങനെ ടേസ്റ്റ് മാറൂല. അതുകൊണ്ടാണല്ലോ ഈ ചെമ്പല്ലിയൊക്കെ നല്ല ടേസ്റ്റിൽ ഇങ്ങനെ നിൽക്കണത്. എന്തൊരു ടേസ്റ്റാണ് ചെമ്പല്ലിയൊക്കെ പൊരിച്ചെടുത്താൽ. റെസ്റ്റോറൻറ്റ് സ്റ്റൈലേക്കാരം മക്കളെ ഇങ്ങനെ പൊരിച്ചെടുത്താൽ. നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ ഞാൻ പറഞ്ഞ? ഇതും ഞാൻ ഓവറാണ് നിങ്ങൾ ഒരിക്കലും പറയരുത്. ഞാൻ കറക്റ്റാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നതാ ഞാൻ ഓവറാണ് ഓവറാണ് ഓവറാണ്. അല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് തോന്നുന്നത് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ഇടാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കി പിടിച്ചിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ വന്നുകണോ കണ്ടുകണോ എന്നൊക്കെ നോക്കുക, ചെക്ക് ചെയ്യുക. നല്ലൊരു മീനാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ടും ഇളക്കലോട് ഇളക്കൽ, ഇളക്കലിലൊരു കുറവും വരുത്താൻ പാടില്ല. കണ്ടമാനം അങ്ങോട്ട് ഇളക്കിയിട്ട് കയ്യുമ്മ അങ്ങോട്ട് മുള്ള കുത്തിച്ചിട്ട് നമ്മളൊന്നും ഏൽക്കൂല, അത്രയേ ഉള്ളൂ. അതൊക്കെ അവനവൻ്റെ കഴിവിനനുസരിച്ച് ഇളക്കി യോജിപ്പിക്കുക. ചില ആൾക്കാർ മീനൊക്കെ ഇളക്കുമ്പോൾ ഓലെ കയ്യുമ്മലൊക്കെ മുള്ള കുത്തും. എൻ്റെ കയ്യുമ്മ മുള്ളൊന്നും കുത്തിയിട്ടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം നമ്മൾ ചട്ടി വെച്ചു. ഇതാണ് എൻ്റെ ഇരുമ്പ് ചട്ടി. ഇരുമ്പ് ചട്ടിയാണ് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അയണിൻ്റെ കുറവ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഇരുമ്പ് ചട്ടി തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കുക. അതിൽ പാചകം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അയണിൻ്റെ കുറവ് ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ പറയാറുണ്ട്.
ഇരുമ്പ് ചട്ടി കണ്ടാൽ ഞാനത് പറയും, പറയാതെ എനിക്കങ്ങോട്ട് കഴിയൂലാന്ന്. ഇത് ഞാൻ പണ്ട് ഇങ്ങനെ ഒരു ഡോക്ടർ വന്ന് ക്ലാസ് എടുത്തപ്പോഴാണ് അന്ന് ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അല്ലാതെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് പറയല്ല. നിങ്ങളെന്ത് ഭക്ഷണം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലും ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു തന്നതേനി. അന്ന് മുതൽ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണ ഒരു ഇതാണ്. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞതല്ല കേട്ടോ. അതൊന്നും ഞാൻ ഒരു അറിവ് കിട്ടിയല്ല, അതാർക്കെങ്കിലും പറഞ്ഞു കൊടുത്ത് പത്താളെങ്കിലും ഉപയോഗിച്ചാൽ അതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ പറഞ്ഞു വരുന്നത്. ഇരുമ്പ് ചട്ടിയിലാവുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊരിഞ്ഞങ്ങോട്ട് മാറി. മീനാണെങ്കിൽ നല്ല കട്ടിയും നല്ല ദമ്മുള്ള മീനാണ്. അപ്പോൾ ഫുള്ള് തീയിലങ്ങോട്ട് ഇട്ടു. ഇനി ചട്ടീൻ്റെ ഉള്ളൊക്കെ തീ പിടിച്ചാലും നമുക്കൊന്നും സംഭവിക്കാൻ പാടില്ല കേട്ടോ. അത് സാരല്ല, അതങ്ങോട്ട് കെട്ടോളൂന്ന്. അല്ല അപ്പം എന്താ പറയുക, ഞാൻ ചട്ടിക്ക് ചെറുതായിട്ട് തീ പിടിച്ച് മീനിന് ആളുകളുടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നേരം എന്താ പറയണ്ടേന്ന് അറിയില്ല. മീനിൻ്റെ മണം അങ്ങോട്ട് വന്നിട്ട് എനിക്കൊരു മിനിറ്റ് കൊണ്ട് മീനാകണം, അത്രേ ഉള്ളൂ. ഇനി കണ്ടമാനം കുറേ ടൈം എടുത്തുകൊണ്ട് വേവിച്ചാനൊന്നും ഇന്നെ കിട്ടൂല. ഒറ്റ മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട് മീനങ്ങോട്ട് റെഡി ആയിക്കാണ് ചോറങ്ങോട്ട് വിളമ്പണം. അതാണ് എൻ്റെ ഒരു രീതി. അതിന് നമ്മൾ ഫുൾ തീയിലിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇടുമ്പോഴത്തേന് മീൻ റെഡിയാവും. അല്ലാതെ ചില ആൾക്കാർ മീൻ പൊരിച്ചിട്ടോ എങ്ങനെ അറിയോ, ചില ആൾക്കാർ മീൻ പൊരിച്ചാൽ മീൻ അങ്ങോട്ട് ചട്ടിയിലിട്ട് കാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാതിരിയാണ് പോകും. എന്നിട്ട് പിന്നെ അടി നല്ലോണം നെരിഞ്ഞ് നിൽക്കും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് മറിച്ചിട്ട് കൊടുക്കും. ആ മീൻ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് ആ മീൻ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതാണെങ്കിൽ നമുക്ക് വലിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ JCB ഇട്ടേ കൊണ്ടുവരേണ്ടി വരും. ഇതാവുമ്പോൾ നല്ല സോഫ്റ്റ് കാരം, നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയൊരു ടേസ്റ്റ് കാരം, നല്ല ടേസ്റ്റ് കാരം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എനിക്കെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ. ഒന്നോ രണ്ടോ മീനൊക്കെ പൊരിച്ച് തന്നാൽ തന്നെ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ല അടിപൊളിയാണ് റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയണ്ടേ, ഇതുപോലെ നിങ്ങൾ മീൻ ഉണ്ടാക്കി നോക്കുക. അങ്ങോട്ട് താഴെ വന്നിട്ടൊരു കമൻറ്റ് അറിയിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ എന്താ പറയണ്ടേ, വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, പുതിയ സബ്സ്ക്രൈബർമാർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പാക്കാണെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ.
ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട്
നല്ലൊരു മീൻ പൊരിച്ചങ്ങോട്ട് തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്ക് ചോറ് കൊടുക്കണം, ഞാൻ കഴിക്കണം, കുട്ടികൾക്ക് കൊടുക്കണം, ആർക്ക് കൊടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്നാൽ കുട്ടികൾക്ക് എക്സാമിന് പോകാനുള്ളത് കൊണ്ട് അവർക്ക് കൊടുക്കാം, എന്നിട്ട് ഞാനും കഴിക്കും. നല്ല സൂപ്പർ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, വൈൻഡ് അപ്പ്. ഞാൻ ചോറ് വിളമ്പിയിട്ട് ചോറ് കഴിക്കാൻ പോവുക. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോവുകയാണ്, പോകാൻ നിൽക്കുകയാണ്. ഒരു കൂട്ടരാണ് വരും, ഒരു കൂട്ടരാണ് പോകും, ഒരു കൂട്ടരാണ് വരും, ഒരു കൂട്ടരാണ് പോകും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരവസ്ഥ എന്ന് വെച്ചാൽ. ഇവിടെ 5 മക്കളും സ്കൂൾക്ക് പോകാനുള്ളതാണ്. അപ്പോൾ പല ടൈമിലാണ് എക്സാം. അങ്ങനെ പല ടൈമിലാണ് ഇവിടുന്ന് പോക്കും വരവും പോക്കും വരവൊക്കെ. അതുകൊണ്ട് എനിക്ക് തീരെ ടൈം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ നല്ലൊരു മീൻ പൊരിച്ചിന വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങളെന്തായാലും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്തുകൊണ്ട് ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ എനിക്ക് പറയാൻ അത്രേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം. കണ്ടമാന ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് അല്ലറ ചില്ലറ വ്ളോഗൊന്നല്ലല്ലോ, ഇതൊരു മീൻ പൊരിച്ചെടുക്കുന്ന വീഡിയോ അല്ല, നല്ലൊരു റെസിപ്പി ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതുപോലെ ഞാൻ അടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കി പിടിച്ചിട്ട് നിങ്ങളെൻ്റെ വീഡിയോ വന്നിക്കണോ കണ്ടുക്കണോ, ഞാൻ വീഡിയോ ഇടുന്നുണ്ടോ, നിങ്ങൾ 24 മണിക്കൂറിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട്
ചെക്ക് ചെയ്ത് നോക്കണം. അത്രയൊക്കെ വേണോ താത്ത? അത്രയൊന്നും വേണ്ട. എന്നാലും നിങ്ങൾ ഇടയ്ക്കൊന്ന് എൻ്റെ വീഡിയോ കണ്ടുക്കണോ വന്നുക്കണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയൽ. നല്ലൊരു മീൻ പൊരിച്ചത് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്, നിർത്തുകയാണ്, നിർത്തുകയാണ്. എന്താ പറയുക, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. Okay, bye, see you, tata.